ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ ഈ പ്രഭാതത്തിങ്കൽ വീണ്ടും നമുക്ക് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ ആമുഖം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 11-ാം അധ്യായത്തിൻ്റെ വാക്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ അധ്യായത്തിൽ നാം കഴിഞ്ഞ ദിവസം ഓർത്തതുപോലെ തന്നെ വലിയവനായ ദൈവം അവസാനമാകുന്ന ആ ബാധയെപ്പറ്റി, ആദ്യജാതന്മാരുടെ മരണം, അതിൻ്റെ ഒരു ഡിക്ലറേഷനാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തെ വാക്യത്തിൽ നാം കാണുമ്പോൾ, through faith Jesus can and will free you from the devil's hold. വിശ്വാസത്താൽ നമുക്ക് നമ്മുടെ ദുഷ്ടശക്തിയിൽ നിന്ന്, ദുഷ്ടൻ്റെ പിടിയിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ കഴിവുള്ളവനാണ്, ശക്തനാണ് നമ്മുടെ കർത്താവ് എന്നുള്ള കാര്യമാണ് ഈ ഒന്നാം വാക്യത്തിൽ നാം കാണുന്നത്. ഇപ്രകാരമാണ് ഒന്നാം വാക്യത്തിൽ നാം കാണുന്നത്. പുറപ്പാട് പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. അനന്തരം യഹോവ മോശയോട്, ഞാൻ ഒരു ബാധ കൂടെ ഫറവോന്മേലും മിസ്രയീന്മേലും വരുത്തും. അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ ഇവിടെ നിന്ന് വിട്ടയക്കും. വിട്ടയക്കുമ്പോൾ നിങ്ങളെ ഒട്ടൊഴിയാതെ ഇവിടെ നിന്ന് ഓടിച്ചു കളയും. ദൈവം മോശയോട് പറഞ്ഞപ്പോഴേ പറഞ്ഞതാണ് ഈ കാര്യം. രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു. 3-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ 6-ാം അധ്യായം 1-ാം വാക്യത്തിലും നിങ്ങളെ ഈ ദേശത്ത് നിന്ന് വിട്ടയക്കും എന്ന് ദൈവം പറഞ്ഞ ആ വാഗ്ദത്തം അത് നിറവേറുവാൻ ഏറ്റവും അടുത്ത സമയമായിരിക്കുകയാണ്. നമുക്കറിയുവാനായിട്ട് സാധിക്കുകയില്ല ഒന്നാമത്തെ ബാധ മുതൽ ഈ 10-ാമത്തെ ബാധ വരെ നടക്കുവാനായിട്ട് എത്ര സമയം എടുത്തു എന്ന്.
ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കാം നടന്നത്, ചിലപ്പോൾ സമയങ്ങളെടുത്തെന്നിരിക്കാം. എന്തു തന്നെയായിരുന്നാലും നമ്മുടെ വലിയവനായ ദൈവം പറയുന്ന കാര്യം ഒരിക്കലും അത് മാറിപ്പോകുകയില്ല. ദൈവം ഒരു കാര്യം ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ നല്ല ഒരു ഉദാഹരണമാണ് ഈ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് 400 ചില്ലുവാനം വർഷങ്ങൾക്കത്തെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് സ്വന്തം ദേശത്തേക്ക് അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും വാഗ്ദത്തം ചെയ്ത ആ ദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ God's promises to free the Jews after the final plague. അവസാനത്തെ ബാധയ്ക്ക് ശേഷം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കും, അന്ധകാരത്തിൻ്റെ ശക്തിയിൽ നിന്ന് വിടുവിച്ച്. 9 ബാധകൾ വന്നു. ആ 9 ബാധയിലും ഫറവോൻ വിസമ്മതമാണ് കാണിച്ചത്. ഓരോരോ എക്സ്ക്യൂസസുകൾ, ഓരോരോ കോംപ്രമൈസുകൾ, വിട്ടുവീഴ്ചകൾ ഫറവോൻ കൊണ്ടുവന്നു. എന്നാൽ ഈ അവസാനത്തെ ബാധയിൽ ഫറവോൻ തന്നെ അവരെ ഓടിച്ചു കളയുമെന്നാണ് പറയുന്നത്. ഓടിച്ചു കളയും, അവരെ അവിടെ നിർത്തത്തില്ല, അവിടെ നിന്ന് ഓടിച്ചു കളയും, നിങ്ങളിനി ഇവിടെ നിൽക്കണ്ട. അതിൻ്റെ 12-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അതേ കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. മോശയെ വിളിച്ചിട്ട് രാത്രിയിൽ തന്നെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ദേശം വിട്ട് പൊക്കോണം, ഇനി നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളും നിങ്ങളുടെ പശുക്കളും മൃഗങ്ങളും എല്ലാം കൊണ്ട് പൊക്കോ, നിങ്ങളുടെ യഹോവയെ പോയി ആരാധിച്ചു എന്നാണ് പറയുന്നത്. ദൈവം കരം നീട്ടുമ്പോൾ എത്രയോ പ്രാവശ്യം പശ്ചാത്താപത്തിനുള്ളതായ സമയങ്ങൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ ദൈവം കൊടുത്തു. എന്നാൽ ആ സമയത്തൊന്നും താൻ പശ്ചാത്താപിച്ച് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടാതെ അവരെ പിടിച്ചു നിർത്തി. എന്നാൽ ഈ അവസാനമായിരിക്കുന്ന ഞാൻ ഒരു ബാധ കൂടെ ഫറവോന്മേലും മിസ്രയീമിന്മേലും വരുത്തും. ആ ബാധ എന്താണെന്ന് നമുക്കറിയാം. അടുത്ത 12-ാമത്തെ അധ്യായത്തിൽ അതാണ് നടക്കുവാൻ പോകുന്നത്. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും എല്ലാവരുടെയും ആദ്യജാതന്മാരെ കൊന്നുകളയുക. അതിൻ്റെ ശേഷം അവനെ നിങ്ങൾ ഇവിടെ നിന്നും വിട്ടയക്കും, നിങ്ങളെ വിട്ടയക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫ്രീ തരും, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ നാമും ഇതുപോലെ ഫറവോനാകുന്ന സാത്താൻ്റെ അടിമത്തത്തിൽ നാം കിടന്നവരായിരുന്നു. ആ അടിമത്തത്തിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ വിടുവിച്ച് സ്വാതന്ത്ര്യം നൽകി തന്നതിൻ്റെ ഒരു ചിത്രീകരണമായിട്ട് ഈ ഭാഗത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ദൈവം നമ്മെ, കർത്താവ് നമ്മെ സ്വാതന്ത്ര്യരാക്കി തീർത്തിരിക്കുകയാണ്. ഇനിയും നാം ആ അടിമത്തത്തിൻ്റെ നുകത്തിൻ കീഴിൽ പിന്നെയും കുടുങ്ങാതെ നാം തൻ്റെ ഇടത്തോടുകൂടെ ധൈര്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ ആയിരിക്കണം എന്ന് കർത്താവ് പറയുകയാണ്. പിന്നെയും മുങ്ങിപ്പോകുവാൻ, ആ അടിമത്തത്തിൻ്റെ നുകത്തിൽ വീണു പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെയുള്ളതായൊരു സാധ്യത നമ്മുടെ ജീവിതത്തിൽ വരാതെ നാം കർത്താവ് തന്ന, ദൈവം തന്ന ആ സ്വാതന്ത്ര്യത്തെ നാം എപ്പോഴും വെച്ച് പുലർത്തി അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആ സ്വാതന്ത്ര്യം എന്നും എന്നേക്കും നാം അനുഭവിച്ച് ഈ ലോകത്തിൽ ജീവിക്കണമെന്നവരായിരിക്കണം എന്നാണ് കർത്താവ് പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിലും പറയുകയാണ്, നിങ്ങൾ സത്യമറിയും, ആ സത്യം നിങ്ങളെ സ്വാതന്ത്ര്യമുള്ളവരാക്കി തീർക്കും. അപ്പോൾ നാം സത്യമറിഞ്ഞവരാണ്. സത്യം നമ്മെ ദൈവം അറിയിച്ചു. നാം അറിഞ്ഞ ആ സത്യം മുഖാന്തരമായിട്ട് വലിയവനായ ദൈവം നമ്മെ സ്വാതന്ത്ര്യമാക്കി, അന്ധകാരത്തിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നും പൈശാചികൻ്റെ അടിമത്തത്തിൽ നിന്നും നമ്മെ വിടുവിച്ചു. ഇനിയും നാം അടിമത്തത്തിൻ്റെ നുകത്തിൻ കീഴിൽ കുടുങ്ങാതെ ആയിരിക്കണം. ദൈവപുത്രൻ നമ്മെ സ്വാതന്ത്ര്യമാക്കുമ്പോൾ ആ സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. ഇന്ന് നാം ഈ ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിലും കർത്താവ് നമുക്ക് തന്ന ആ സ്വാതന്ത്ര്യം നാം ഇന്ന് അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവ് നമുക്ക് വേണ്ടി തന്ന ആ സ്വാതന്ത്ര്യം, നമുക്ക് ആ സ്വാതന്ത്ര്യം തരുവാൻ തക്കവണ്ണം അവൻ ബന്ധിതനായി തീർന്നു. കർത്താവിൻ്റെ ആ ബന്ധനത്താൽ നമുക്ക് ഇന്ന് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. ആ സ്വാതന്ത്ര്യം നാം എന്നുമെന്നും കാത്തു സൂക്ഷിച്ച് അത് ഒരിക്കലും വീണ്ടും നാം ആ അസ്വാതന്ത്ര്യത്തിലേക്ക് പോകാതെ ദൈവസന്നിധിയിൽ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് വലിയൊരു സ്വാതന്ത്ര്യം, എന്നേക്കുമായിട്ടുള്ളതായൊരു സ്വാതന്ത്ര്യം കർത്താവിൻ്റെ വരവിങ്കൽ ലഭിക്കും. ആ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രത്യാശയോടുകൂടെ ഇന്ന് ഈ ലോകത്തിൽ, ലോകത്തിൻ്റെ അടിമത്തത്തിൽ, പൈശാചികൻ്റെ അടിമത്തത്തിൽ, ബന്ധനത്തിൽ കുടുങ്ങാതെ നാം വീണ്ടും സത്യത്തിനു വേണ്ടി, സത്യത്തിലൂടെ നമുക്ക് ലഭിച്ച ആ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.